ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങളെ വീടിൻ്റെ മുൻവശമാണ്. തോടുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് കാട് പിടിച്ചെടുക്കുന്ന പറമ്പൊക്കെ ഉണ്ട്. ഞങ്ങളുടെയല്ല, മുൻവശത്തെ വേറെ ആളതാണ്. അപ്പോൾ ഇതാ ഞാനിന്ന് വാതിൽ തുറന്നപ്പോണ്ട് മുന്നിൽ റോട്ടിൽ കൂടെ ഒരാളിങ്ങനെ പോവുക. ആ സമയം എൻ്റെ കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഫോണൊക്കെ എടുത്ത് താഴെ വന്നു. താഴെ വന്നപ്പോഴത്തേക്കും ആ ആൾ മുന്നോട്ടങ്ങ് പോയി. എന്നാൽ ഞാനും പുറകെ പോയി നോക്കി. അപ്പോഴാണ് ഇതാ കാണുന്നുണ്ടോ വീഡിയോയിൽ? കുറച്ച് ദൂരെയാണ്, അടുത്തേക്ക് പോയാൽ ഇത് ഓടിപ്പോവല്ലോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് ദൂരെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആരാന്ന് മനസ്സിലായോ? അത് മറ്റാരുമല്ല, പീക്കോക്ക്. ഇനി മലയാളത്തിൽ പറഞ്ഞിട്ട് ഇനി അത് തെറ്റിദ്ധരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ ഞാൻ അടുത്തേക്ക് പോയാൽ അത് വേറെ വഴിക്ക് പോവും. എന്നെ കണ്ടതുകൊണ്ട് അത് തന്നെ പേടിച്ച് എങ്ങോട്ട് നിൽക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ മുൻവശത്തെ പറമ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ഈ ഭാഗത്തേക്ക് ഞാനിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇത്ര അടുത്തുനിന്ന്. അടുത്തുനിന്ന് പറഞ്ഞാൽ ആദ്യം കണ്ടത് അടുത്തുനിന്നായിരുന്നു. ഇപ്പം അതങ്ങനെ മേലോട്ട് മേലോട്ട് പോവാണ്. അപ്പം ഞാനും മെല്ലെ അതിൻ്റെ പുറകെ പോയി നോക്കുക, ഇത് എവിടം വരെ പോകുമെന്ന്. എന്തായാലും എന്നെ കണ്ട് പേടിച്ച് പേടിച്ച് അത് ഏതായാലും മുമ്പോട്ട് പോയി. ഒന്ന് അടുത്തുനിന്ന് വീഡിയോ എടുക്കാതെ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ പുറകെ പോകുന്നത്. ഞാൻ മെല്ലെ ഒന്ന് പോയി നോക്കട്ടെ. അതാ പോയി അങ്ങ് വീടിൻ്റെ മുകളിലേക്കാ പോയെ. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും നോക്കാം. ഇറങ്ങുമോ? അതാ അത് അങ്ങോട്ട് അങ്ങോട്ട് പോയല്ലോ. ഇനിയിപ്പം കാണിക്കണമെങ്കിൽ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അയ്യോ, അത് മാറിപ്പോയി. അയ്യയ്യോ.